ബൈത്തൽ സൈൻ മന്തി റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എത്തിയതാണ്. ഷെരീഫ് ഖാനെ അറിയാത്ത ആൾക്കാരില്ല, സോഷ്യൽ മീഡിയ കിങ് ആണ്, അതുപോലെ അതിന്റെ ഉടമ ഷുഹൈബാണ്. എന്താണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ എന്തൊക്കെ പറയാൻ പറ്റും?
ആദ്യം തന്നെ നമ്മളെ ഫുഡ് കൊടുക്കുമ്പോൾ ഒന്ന് നമുക്ക് അതിൻ്റെ നല്ല സുഗന്ധം, നല്ല മണം, രണ്ട് നമ്മളെ പാക്കിങ്, മൂന്നാമത് ടേസ്റ്റ്. ഇത് മൂന്നും കൂടി ആയി കഴിഞ്ഞാൽ വേറെ നോക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. സാധാരണ രീതിയിൽ ചില കഫ്റ്റീരിയ പോയി കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവെക്കുന്ന Salad കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ശരിയാവില്ലാണ്.
ഉം. ആ ഉം.
പിന്നെ വെജിറ്റബിൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള, അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ,
അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾ കിട്ടിയാൽ തന്നെ Salad ഏകദേശം സെറ്റപ്പ്.
അതാണ് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം വരുന്ന ആൾക്കാരോടുള്ള പെരുമാറ്റം.
അതെ, അതിനാദ്യം നിങ്ങൾ പൈസ മുടക്കിയ ആൾക്കാർ ആ പീടികയിൽ ഉണ്ടായിരിക്കണം.
അപ്പൊ ആ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ? അപ്പൊ എല്ലാവരും ബൈത്തൽ സൈൻ മന്തിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് ടേസ്റ്റ് നോക്കുക.
ആ.
അൽക്കിസൈസിലുള്ള അൽത്തവാർ സ്ക്വയർ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഈ Dubai ഫ്രീ സോൺ മെട്രോന്റെ എക്സിറ്റ് നമ്പർ വണ്ണിൽ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു അൽത്തവാർ സ്ക്വയർ കാണാം. അതിനകത്തൊരു ഫുഡ് പുതിയ ഫുഡ് ഹബ്ബാണ്. അതിനകത്തുള്ള ഈ ഒരു മന്തി റെസ്റ്റോറൻറ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി നിങ്ങൾ അറിയിക്കുക. Muneer Al Wafa.